നമസ്കാരം. പിറന്നതിനു പിന്നാലെ രണ്ടായും ബന്ധവൈരികളായി തീർന്ന രാജ്യങ്ങളാണ് ഇന്ത്യയും പാകിസ്ഥാനും. സ്വാതന്ത്ര്യത്തിലേക്ക് കാലെടുത്തു വെക്കാൻ തുനിയവെയാണ് അഖണ്ഡ ഭാരതത്തിന്റെ മാറുപിളർന്ന് പടിഞ്ഞാറ് ഭാഗത്തെയും കിഴക്കു ഭാഗത്തെയും മുറിച്ചു മാറ്റിയത്. അന്നത്തെ മുറിവുണക്കാൻ കാലങ്ങളായി പല കോണുകളിൽ നിന്നും ശ്രമങ്ങൾ ഉണ്ടായെങ്കിലും പാകിസ്ഥാൻ ചെയ്തികൾ പലപ്പോഴും ആ മുറിവിനെ ഉപ്പുപുരട്ടി. അയൽക്കാരെ ദ്രോഹിക്കാൻ മാത്രം രൂപീകൃതമായ രാജ്യമെന്നോണം അവർ പ്രവർത്തിച്ചു. ഇന്ത്യയെ തകർക്കാനായി ഭീകരതയ്ക്ക് പാലൂട്ടി, അതിർത്തികൾ കലുഷിതമാക്കി, അന്താരാഷ്ട്ര നിയമങ്ങൾ തെറ്റിച്ച് ചതിയിലൂടെ മണ്ണ് സ്വന്താക്കാൻ നോക്കി. പരിണിത ഫലമോ? ഇന്ത്യക്കുള്ള പണികൾ ആലോചിക്കുന്നതിനിടയിൽ സ്വന്തം രാജ്യത്തിന്റെ ഭാവി മറന്നു. പൗരന്മാരെ അരക്ഷിതരാക്കി, അവരെ ഭരണകൂടത്തിൽ നിന്നും അകറ്റി. ശേഷം സംഭവിച്ചത് എന്താണ്? രാജ്യത്തിന്റെ സാമ്പത്തിക അടിത്തറ തന്നെ തകർന്നു. ഭീകരതയ്ക്ക് കയ്യും മെയ്യും മറന്ന് സഹായിക്കുന്ന നയം ലോകത്തിനു മുന്നിൽ തുറന്നു കാട്ടപ്പെട്ടു. നാടാകെ കടം പെരുകി പെരുകി പലതും അടിയറവ് വെച്ച് തുടങ്ങേണ്ടതായി വന്നു. ഇന്ത്യയാകട്ടെ ഇടയ്ക്ക് തങ്ങൾക്കേറ്റ പോറലുകളിൽ മരുന്നു പുരട്ടി മുന്നോട്ട് കുതിച്ചു. വികസിത ഭാരതമെന്ന സ്വപ്നത്തിലേക്കും ലോകശക്തിയിലൊന്ന് എന്ന ഭാവിയിലേക്കും വളർന്നു. ഇന്ത്യക്കെതിരെ ഇനി വെറുമൊരു ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടോ പാര പണിഞ്ഞിട്ടോ കാര്യമില്ലെന്ന് പതിയെ പാക് ഭരണകൂടം തിരിച്ചറിഞ്ഞു. അതിന്റെ പ്രതിഫലമായാണ് ഇന്ത്യയോടൊപ്പം ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് കൂടെ കൂടെ പാക് ഭരണാധികാരികൾ ഒളിഞ്ഞും തെളിഞ്ഞും പറയുന്നത്. ഏറ്റവും ഒടുവിലിതാ ഇന്ത്യയുമായി ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് ആവർത്തിക്കുകയാണ് പാക് പ്രധാനമന്ത്രി ഷെഹ്ബാസ് ഷെരീഫ്. കാശ്മീർ ഉൾപ്പെടെ ഇന്ത്യയുമായുള്ള എല്ലാ പ്രശ്നങ്ങളും ചർച്ചയിലൂടെ പരിഹരിക്കാൻ ആഗ്രഹിക്കുന്നതായാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. കാശ്മീർ ഐക്യദാർഢ്യ ദിനം എന്ന പേരിൽ മുസാഫറാബാദിൽ നടന്ന പാകിസ്ഥാൻ അധിനിവേശ കാശ്മീർ അസംബ്ലിയുടെ പ്രത്യേക സമ്മേളനത്തിൽ സംസാരിക്കവെയാണ് ഷെരീഫിന്റെ പ്രസ്താവന. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലെ ലാഹോർ പ്രഖ്യാപനത്തിൽ പരാമർശിച്ചിരിക്കുന്നത് പോലെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള വഷളായ ബന്ധം പുനർസ്ഥാപിക്കുന്നതിനുള്ള ഏകമാർഗം ചർച്ചയാണെന്ന് ഷെഹബാസ് ഷെരീഫ് പറയുന്നു. രണ്ടായിരത്തി പത്തൊൻപത് ആഗസ്റ്റ് അഞ്ചിലെ ചിന്തയിൽ നിന്ന് ഇന്ത്യ പുറത്തു വരണം. ഐക്യരാഷ്ട്രസഭയ്ക്ക് നൽകിയ വാഗ്ദാനങ്ങൾ നിറവേറ്റണം. ഇരു രാജ്യങ്ങളും സൗഹൃദം ആരംഭിക്കുകയും വേണം എന്ന് ഷെഹ്ബാസ് ഷെരീഫ് പറഞ്ഞു. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയതിനെ പരാമർശിച്ചായിരുന്നു ഈ പ്രസ്താവന. ഇന്ത്യ ആയുധങ്ങൾ ശേഖരിക്കുകയാണെന്ന് ആരോപിച്ച ഷെരീഫ് അത് മേഖലയിൽ സമാധാനം കൊണ്ടുവരില്ലെന്ന് ആരോപിച്ചു.
ഇന്ത്യ ബുദ്ധിയുള്ളവരായിരിക്കണമെന്നും മുന്നോട്ടു പോകാനുള്ള ഏകമാർഗം സമാധാനമാണെന്നും ചൂണ്ടിക്കാട്ടി. ഐക്യരാഷ്ട്രസഭയുടെ പ്രമേയം പ്രകാരം സ്വയം നിർണായകാവകാശം മാത്രമാണ് കാശ്മീർ പ്രശ്നങ്ങൾക്കുള്ള ഏക പരിഹാരമെന്ന് പാക് പ്രധാനമന്ത്രി പറയുന്നു. നേരത്തെയും ഷഹബാസ് ഇന്ത്യയുമായുള്ള സമാധാനത്തിന് തയ്യാറാണെന്ന് വ്യക്തമാക്കിയിരുന്നു. അന്ന് ഇന്ത്യയുമായി നടത്തിയ മൂന്ന് യുദ്ധങ്ങളിൽ നിന്നും പാഠം പഠിച്ചുവെന്നും ഇനി സമാധാനമാണ് ആഗ്രഹിക്കുന്നുവെന്നുമായിരുന്നു പാക് പ്രധാനമന്ത്രി പറഞ്ഞത്. കാശ്മീർ ഉൾപ്പെടെ ഇരു രാജ്യങ്ങൾക്കിടയിലും കത്തി നിൽക്കുന്ന വിഷയങ്ങളിൽ ഒരു മേശയ്ക്ക് ചുറ്റുമിരുന്ന് ആത്മാർത്ഥവും ഗൗരവമുള്ളതുമായ ചർച്ചകൾ നടത്താം. യുദ്ധങ്ങൾ സമ്മാനിച്ചത് സാമ്പത്തിക പ്രതിസന്ധിയും ദുരന്തവും ദാരിദ്ര്യവും തൊഴിലില്ലായ്മയും മാത്രമാണ്. ഞങ്ങൾക്ക് ദാരിദ്ര്യ നിർമ്മാർജ്ജനം ചെയ്യണം, വളർച്ച കൈവരിക്കണം, വിദ്യാഭ്യാസം ലഭ്യമാക്കണം, ജനങ്ങൾക്ക് ആരോഗ്യ സംവിധാനങ്ങൾ ഉറപ്പുവരുത്തുകയും ജോലി നൽകുകയും വേണം. അതിനു പകരം ബോംബുകൾക്കും വെടിക്കോപ്പുകൾക്കും രാജ്യത്തിന്റെ വിഭവങ്ങൾ പാഴാക്കാൻ തങ്ങളില്ലെന്നായിരുന്നു ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കുള്ള ഷഹബാസിന്റെ സന്ദേശം. എന്നാൽ ഈ പ്രസ്താവന ചർച്ചയാകും മുൻപേ തിരുത്തലുമായി ഷഹബാസ് രംഗത്തെത്തിയിരുന്നു. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് പുനഃസ്ഥാപിച്ചാൽ മാത്രമേ സന്ധി ചർച്ചകൾ സാധ്യമാകൂ എന്ന് നേരത്തെ തന്നെ വ്യക്തമാക്കിയതാണെന്നായിരുന്നു വിശദീകരണം. അതേസമയം ഇന്ത്യയുമായി സമാധാന ശ്രമങ്ങൾ വേണമെന്ന് പരസ്യ പ്രസ്താവന നടത്തുന്ന ആദ്യത്തെ പാക് പ്രധാനമന്ത്രിയല്ല ഷഹബാസ് ഷെരീഫ്. രണ്ടായിരത്തി പതിനഞ്ചിൽ ഇന്ത്യയുമായുള്ള സമാധാന ശ്രമങ്ങൾക്ക് നാലിന പദ്ധതി തന്നെ പ്രധാനമന്ത്രിയും നിലവിലെ പ്രധാനമന്ത്രിയുടെ സഹോദരനുമായ നവാസ് ഷെരീഫ് ഐക്യരാഷ്ട്ര സംഘടനയ്ക്ക് മുന്നിൽ വെച്ചിരുന്നു. ഇന്ത്യയുമായി നല്ല ബന്ധം ആഗ്രഹിക്കുന്നുവെന്ന് മുൻ പ്രധാനമന്ത്രിയായിരുന്ന ഇമ്രാൻഖാനും തുറന്നു പറഞ്ഞിരുന്നു. അങ്ങനെയെങ്കിൽ അഭ്യർത്ഥനയുടെ സ്വരം കലർത്തിയും ഇടയ്ക്ക് ഭീഷണിപ്പെടുത്തിയും പാകിസ്ഥാൻ കൂടെ കൂടെ പ്രശ്നപരിഹാരത്തിന് തയ്യാറാണെന്ന് പറയുന്നത് എന്തുകൊണ്ടാകാം? നിലനിൽപ്പിന്റെ പ്രശ്നം എന്നതാണ് കൃത്യമായ ഉത്തരം. സങ്കല്പിക്കാൻ പോലുമാകാത്ത അത്ര തകർച്ചയിലാണ് പാകിസ്ഥാന്റെ ഇപ്പോഴത്തെ ലക്കുകെട്ട യാത്ര. പാകിസ്ഥാന്റെ റിസർവ് ബാങ്കായ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് പാകിസ്ഥാന്റെ കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി പതിനാലിന് ശേഷം രാജ്യത്തെ ഏറ്റവും കുറഞ്ഞ വിദേശ നാണ്യ ശേഖരണമാണ് ഉള്ളത്. അന്തർദേശീയ വായ്പകളാകട്ടെ കഴുത്തൊപ്പം എത്തിക്കഴിഞ്ഞു. പണപ്പെരുപ്പവും ഖജനാവ് കാലിയായതും രാജ്യത്തിന്റെ പ്രതിരോധ ബഡ്ജറ്റിന്റെ കാര്യത്തിൽ വളരെ പ്രതിസന്ധിയുണ്ടാക്കി. ഭീകരതയെ കണ്ടില്ലെന്ന് നടിച്ചത് തിരിഞ്ഞുകുത്തി തുടങ്ങി. അഫ്ഗാനിസ്ഥാൻ ഭരിക്കുന്ന താലിബാനുമായുള്ള പ്രശ്നങ്ങളും ആഭ്യന്തര സംഘർഷങ്ങൾക്കും പാകിസ്ഥാനെ പാടെ വലച്ചു. വലിയ ഞെരുക്കത്തിലൂടെ പോകുമ്പോൾ അതിർത്തിയിൽ ഇനിയും ഒരു സംഘർഷമുണ്ടാവുന്നത് വലിയ ബാധ്യതകളിലേക്ക് നയിക്കുമെന്ന സ്വയം തിരിച്ചറിയലാവാം താൽക്കാലികമായെങ്കിലും സമാധാനത്തിന്റെ പാത സ്വീകരിക്കാൻ പാകിസ്ഥാനെ നിർബന്ധിതരാക്കുന്നത്. ഇന്ത്യയെ വെറുതെ പ്രകോപിപ്പിക്കാതെ വെള്ളക്കൊടി വീശി ഒരു ഭാഗത്തേക്ക് ചുരുണ്ടുകൂടുന്നതാവാം ബുദ്ധിയെന്ന് ആരോ ഉപദേശിച്ചു കാണും. News desk Bharathabhumi.